ഈ സൈഡിൽ കാണുന്ന ഗേറ്റ് പൊട്ടിച്ചിട്ടാണ് ആ ഇത് പൊട്ടിച്ചിട്ടാണ് ആന ഉള്ളിൽ കയറിയത്.
ഓ, ഇത് പൊട്ടിച്ച്. ആ,
അതിനുശേഷം ഇവിടെ വന്ന് ഈ ഫ്രണ്ടിൽ വന്ന് നിന്നു. ഇത്
കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു പോർഷനെ തകർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അത് കുറേം കൂടെ പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതുണ്ടോ,
ഒത്തിരി രാത്രിയായിട്ടൊന്നുമല്ല ആന വന്നത്, ജസ്റ്റ് എട്ടര മണിയോടുകൂടിയാണ് വരുന്നത്.
എട്ടരയ്ക്കാണ് സംഭവം നടന്നല്ലേ?
ആ എട്ടരയ്ക്ക് ഈ ഗേറ്റ് തകർക്കുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേനും ആന അങ്ങോട്ടേക്ക് എത്തി.
ഓഹോ. ആ, ഗേറ്റ് കംപ്ലീറ്റ് കളഞ്ഞു. ഇത് റോട്ടിലോട്ട് മറിഞ്ഞാണ് കിടന്നിരുന്നത്. അതിപ്പോൾ നിവർത്തി അങ്ങോട്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾ കണ്ടു?
ആ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ ഉള്ളിൽ നോക്കിയിട്ട് ഞങ്ങൾ കണ്ടു, ആനയെ കണ്ടു.
ആ ആ ഓക്കെ ഓക്കെ.
അതിനുശേഷം ഈ ഗേറ്റ്, നമ്മുടെ മെയിൻ ഗേറ്റ്, അത് തുമ്പിക്കൈയും കൊണ്ട് അങ്ങനെ ഫ്രണ്ടിലോട്ട് അങ്ങ് തള്ളി വെച്ചു.
ആ,
കഴിഞ്ഞ ദിവസം ഇപ്പം ഇവരുടെ വീട്ടിലാണെങ്കിൽ ഇപ്പം മൂന്ന് പ്രാവശ്യം ഇപ്പം വന്ന് അവരുടെ അവിടുത്തെ മതിലും തകർത്തു.
നമസ്കാരം. ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ CHUNDALE എന്ന് പറയുന്ന പ്രദേശത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് നാൾ മുന്നേ ഞാനിവിടെ വന്നിരുന്നു. അതായത് ഒരു ഒരു മൂന്ന് ആഴ്ച മൂന്ന് മൂന്നര ആഴ്ച മുന്നേ ഞാൻ ഈ ഒരു പ്രദേശത്ത് വന്നിരുന്നു. അന്ന് ഞാൻ ആ വീഡിയോയിൽ തെന്നി വീഴുന്നതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് നമ്മൾ ഈ പ്രദേശത്ത് വന്നത് ഇവിടെ കാട്ടാന വിഷയം തന്നെയായിരുന്നു. കാട്ടാന ഒരു വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് അവരുടെ മതി മതിലൊക്കെ തകർത്ത് കയറുന്ന ദൃശ്യങ്ങളും സി സി ടി വി വിഷ്വൽസും അതുപോലെ തന്നെ ആ കോമ്പൗണ്ടിൽ കയറിയിട്ട് അവരുടെ പനയൊക്കെ മറിക്കുന്ന വിഷ്വലൊക്കെയാണ് നമ്മൾ അന്നത്തെ എപ്പിസോഡിൽ കണ്ടത്. അതിൻ്റെ ഒരു ചെറിയ പ്രസക്ത ഭാഗം ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു സംഭവമൊക്കെ നടന്നത് CHUNDALE കാനറ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിന് തൊട്ട് പുറകിലായിട്ടുള്ള പ്രദേശമാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് അതേ പ്രദേശത്ത് തന്നെ കാട്ടാന പിന്നെയും വന്നു. അദ്ദേഹത്തിൻ്റെ അന്ന് നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ ഗേറ്റ് മാത്രം, അത് ഓട്ടോമാറ്റിക് ഗേറ്റ് ആയിരുന്നു, ആ ഗേറ്റ് മാത്രം തകർത്തില്ലായിരുന്നു എന്ന് നമ്മളതിൽ സംസാരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കാട്ടാന വന്നിട്ട് അദ്ദേഹത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള പറമ്പിലെ ഗേറ്റ്, അദ്ദേഹത്തിൻ്റെ പറമ്പിലേക്കുള്ള ഗേറ്റ് പൂർണ്ണമായിട്ടും തകർത്ത് മറിച്ച് കളഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായി. ആ ഗേറ്റ് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ തകർത്താണ് ആന ഇതിലെ പാസ് ചെയ്ത് പോയത്. ആ ഒരു രംഗമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ചുണ്ട ടൗണാണ്. ടൗണിലാണ് ഇത്തരം ആക്രമണങ്ങളൊക്കെ കാട്ടാന നടത്തുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിനെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊരു വ്യക്തത വരുമായിരിക്കും. ഇതുണ്ടോ, അന്ന് നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു മതിലൊക്കെ ഇതുണ്ടോ, ഇത് കംപ്ലീറ്റ് ആന പൊളിച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു പനയുണ്ടായിരുന്നു. ഈ പനയൊക്കെ മറിച്ചിട്ടാണ് ഇപ്പോൾ ഈ പന അവർ വീണ്ടും എടുത്ത് ഉയർത്തി ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് മറിച്ച് കളഞ്ഞിരുന്ന ഒരു പനയാണ്. നമ്മൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടാണ്. ഈ ഒരു ഗാർഡനിൽ കൂടെയൊക്കെ അന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടാണ് ആന നടന്നു പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് ഞാൻ എന്താ പറയുക തെന്നി വീണത്. ഇതാണ്ടോ ഈ ഒരു പ്രദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തോടെ നടക്കുമ്പോൾ സൂക്ഷിച്ചാണ് നടക്കുന്നത്. പക്ഷേ ഭയങ്കര വഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ കണ്ടാണ് ഈ ഒരു പ്രദേശത്താണ് ഇതിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് കാട്ടാന കയറിപ്പോയതും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഇതാ ആ പൊളിഞ്ഞ മതിലിൻ്റെ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു കോമ്പൗണ്ടിൽ കൂടെയാണ് അന്ന് ആന കടന്നു പോയത്. അന്ന് ഇതുപോലെ ഇതുണ്ടോ, ഇന്നിപ്പോൾ ഈ വീട്ടിൽ ആളില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നതാണ്. ഇതൊക്കെ ഈ ഒരു സംഭവമൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണ് ആന ഇതിലെ ഇങ്ങനെ ഈ ഒരു മതിലും ഇറങ്ങി മുറ്റത്തോടെയാണ് ഇങ്ങനെ പോയത്. വന്ന് ഇവിടുത്തെ സി സി ടി വി ക്യാമറയിൽ കിട്ടിയ വിഷ്വലാണ് നിങ്ങൾ ഇച്ചിരി മുന്നേ കണ്ടത്. കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുന്നേ ഈ പ്രദേശത്ത് വീണ്ടും ആന വന്നിരുന്നു. അതായത് ശനിയാഴ്ച രാത്രി, ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, ശനിയാഴ്ച രാത്രി ആന ഇവിടെ വീണ്ടും വന്നിരുന്നു. ആ ആന വന്നിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ പറമ്പാണ് ഈ തൊട്ടിപ്പുറത്തുള്ളത്. ഈ ഒരു പറമ്പിലെ ഗേറ്റാണ് ആന തകർത്തിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെയല്ലായിരുന്നു, ഇത് റോട്ടിലേക്ക് മറിഞ്ഞാണ് കടന്നിരുന്നത് കേട്ടോ. ഗേറ്റ് കംപ്ലീറ്റ് കളഞ്ഞു. ഇത് റോട്ടിലോട്ട് മറിഞ്ഞാണ് കടന്നിരുന്നത്. അതിപ്പോൾ നിവർത്തി അങ്ങോട്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് മൊത്തം നശിപ്പിച്ചു കേട്ടോ. വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞു പോയി. നല്ല വിലയുള്ള നല്ല ഗേറ്റ് തന്നെയായിരുന്നു, പക്ഷേ ഇത്തരത്തിലാണ് സംഭവം. ഇതുണ്ടോ, കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതുണ്ടോ, ഈ പറമ്പിൽ കൂടെയാണ് ആന കടന്നു വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആന ഇതിലെ ഇങ്ങനെ വന്ന് ഇതിലിങ്ങനെ വന്നിട്ടാണ് ഈ ഒരു ഇതൊക്കെ പൊളിച്ച് അവരുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഇതും അവരുടെ പറമ്പ് തന്നെയാണ്. പക്ഷേ ഈ പ്രാവശ്യം കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, പകരം ആ ഗേറ്റ് മൊത്തം പൊളിച്ച് ആന ഇതിലെ കടന്ന് പോവുകയായിരുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതുണ്ട്, ആന ഇതിലേക്കാണ് നടന്നു വന്നത്. നമ്മളേതായാലും ഇതിലൊന്ന് ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി നോക്കാം. ഇതെല്ലാം തികഞ്ഞ ജനവാസ മേഖലയാണ്. എവിടെ നോക്കിയാലും വീടുകളും കാര്യങ്ങളും മാത്രമുള്ളൊരു പ്രദേശമാണ്. അവിടെയും വീടുകളുള്ള പ്രദേശമാണ്, ഇവിടെയും വീടുകളൊക്കെ ഉള്ള പ്രദേശമാണ്. ഇതിൻ്റെ ഇടയ്ക്കോടെയാണ് ആന കടന്നു വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതിലിങ്ങനെ വന്ന് നമുക്കിപ്പോൾ ഈ ഒരു പ്രദേശത്തെ ഈ ഒരു ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇതുണ്ടോ, ഈ ഒരു ഗേറ്റ് പൂർണ്ണമായി തകർത്ത് ആണ് ആന ഇതിലെ ഇങ്ങോട്ട് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു പോർഷനെ തകർന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം അത് കുറേം കൂടെ പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതുണ്ടോ, കൂടുതൽ സ്ഥലത്തേക്ക് അത് പൊളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മതിലോ ഗേറ്റോ ഒന്നും വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഫോറസ്റ്റൊന്നും അല്ല കേട്ടോ ഇത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം. ടൗണാണ്, നാഷണൽ ഹൈവേയുടെ സൈഡാണ്. ഇതുപോലെയാണ് ഇവിടെ അവസ്ഥ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഞാനിവിടെ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതിലിങ്ങനെ ഈ ഒരു പറമ്പിൽ കൂടെയാണ് വന്നത്. ഇതൊക്കെ ഒരു കാപ്പിത്തോട്ടമാണ്. പക്ഷെ ഇപ്പോൾ ആരും ഒന്നും ചെയ്യുന്നില്ല. ഇത് എന്താണെന്നറിയത്തില്ല. പക്ഷേ ഇത് ഇതിലെ അതിലൊക്കെ ചുറ്റും വീടുകളുള്ള അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ആന വന്നത് കേട്ടോ. ഇത് ഇച്ചിരിയും കാടുള്ള പ്രദേശത്തോടെയാണ് ആന വന്നത്. നിങ്ങൾ ദൂരേക്കൊക്കെ നോക്കിയാൽ മറ്റേ ഫാക്ടറി, ടീ ഫാക്ടറി കാര്യങ്ങളൊക്കെ കാണാം. നാഷണൽ ഹൈവേ സൈഡാണ്. കണ്ടോ, ഇവിടെ ആനയുടെ കാൽപ്പാട് നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെ വലിയ ആന തന്നെയാണ്. ഇതാ പുറത്തൊക്കെ ആന കാൽപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ചവിട്ടി പൊളിച്ച് കണ്ടോ, മൊത്തം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. വലിയൊരു വഴി കൂടെയാണ് ആന നടന്ന് പോയത് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീടിന് വേണ്ടിയിട്ടെങ്ങാണ്ട് പ്ലോട്ടാക്കി ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കാം, ഇവിടെ ഒരു വീട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വീടും പൊളിച്ച് ഈ ആന നേരെ പോകുമായിരിക്കും. എന്തായാലും വളരെ ഭീകരമായൊരവസ്ഥ തന്നെ കേട്ടോ. ചുറ്റോട് ചുറ്റും ഇങ്ങനെ വീടൊക്കെ ഉള്ളൊരു പ്രദേശത്താണ് ഇതുപോലെ കാട്ടാന കയറി വിലസി നടക്കുന്നത്. ഗേറ്റിൻ്റെ ഒരു സ്ഥിതിയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനിത് കഴിഞ്ഞ ദിവസത്തെ ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫോട്ടോ ഞാനിപ്പോൾ നിങ്ങളിവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്ഥിതി മനസ്സിലാവും കേട്ടോ. അതായത് ഈ ഗേറ്റ് അപ്പുറത്തെ സൈഡിലേക്ക് റോഡിൻ്റെ ആ ഭാഗത്തേക്ക് മറിച്ചിട്ടിട്ട് ആണ് ആന അതിൻ്റെ പുറത്തോടെ നടന്നാണ് പോയത്. അവിടെയൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ആണ്. ഇവിടെ ആയിരിക്കണം തട്ടിയിട്ടുണ്ടാവുക. ഏതായാലും മൊത്തം വളഞ്ഞു പോയിട്ടോ, കമ്പി മൊത്തം പോയി. കണ്ടോ, ഗേറ്റ് പൊളിച്ചിട്ടിരിക്കുന്ന രംഗം കാണാം. അവിടുന്ന് ആന ഇറങ്ങിയിട്ട് ഇതേ നേരെ പോയിരിക്കുന്നത്. ഈ വീട്ടിലാളുണ്ടെന്നാണ് പറഞ്ഞല്ലേ? കണ്ടോ, ഇതിൽ നേരെ ഇറങ്ങിച്ച് പോയിരിക്കുന്നത് കണ്ടോ, ഇതിലെങ്ങനെയാണ് കണ്ടോ ചവിട്ടി. വലിയ ആന തന്നെ കേട്ടോ, വലിയ ആന തന്നെയാണ്. ഇതിലെ ചവിട്ടി ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇതിലൊക്കെ ചവിട്ടുപാടും കാര്യങ്ങളൊക്കെയാണ്. ഇതിലിങ്ങനെ പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് നാഷണൽ ഹൈവേ. ഇതൊക്കെ ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. സിദ്ദിഖ് എന്ന് പറയുന്ന ഒരാളുടെയാണ് ഈ ഒരു സ്ഥലം. അന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഏതായാലും അതിൻ്റെ ആ ഒരു വീഡിയോയുടെ ലിങ്കും ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതന്നെ, ഇത് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. ചുണ്ട ടൗണാണ്. ഇവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
നമ്മളിപ്പോൾ കണ്ട ആ ഒരു ഗേറ്റിൻ്റെ തൊട്ടിപ്പുറം കാണുന്ന ഈ വീടിൻ്റെ കോമ്പൗണ്ടിലും ആന കഴിഞ്ഞ മാസം വന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ വീട്ടിലെ ഉടമസ്ഥൻ തന്നെയുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സ്മിത.
എന്നാണ് ആന ഇവിടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയത്?
ഞങ്ങളുടെ ഇവിടെ കയറിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായിട്ടുള്ളൂ.
മൂന്നാഴ്ചയായി അല്ലേ?
ആ ആ
അന്ന് എങ്ങനെ നശിപ്പിച്ചോ എന്തെങ്കിലും?
അന്ന് നമ്മുടെ ഇവിടെ കാണുന്ന ഈ സൈഡിൽ കാണുന്ന ഗേറ്റ് പൊട്ടിച്ചിട്ടാണ് ആ ഇത് പൊട്ടിച്ചിട്ടാണ് ആന ഉള്ളിൽ കയറിയത്.
ഓ, ഇത് പൊട്ടിച്ച്. ആ,
അതിനുശേഷം ഇവിടെ വന്ന് ഈ ഫ്രണ്ടിൽ വന്ന് നിന്നു ഇത്.
ഇവിടെ ഈ കോമ്പൗണ്ടിൽ.
ആ ആ ഈ കോമ്പൗണ്ട് നമ്മുടെ മുറ്റത്ത് ഇവിടെ വന്ന് സിറ്റ് ഔട്ടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് വന്ന് നിന്നു.
ആ, നിങ്ങൾ കണ്ടു?
ആ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ ഉള്ളിൽ നോക്കിയിട്ട് ഞങ്ങൾ കണ്ടു, ആനയെ കണ്ടു.
ആ ആ ഓക്കെ ഓക്കെ.
അതിനുശേഷം ഈ ഗേറ്റ്, നമ്മുടെ മെയിൻ ഗേറ്റ്, അത് തുമ്പിക്കൈ കൊണ്ട് അങ്ങനെ ഫ്രണ്ടിലോട്ട് അങ്ങ് തള്ളി വെച്ചു.
ആ ആ അത് നശിപ്പിച്ചില്ല.
നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അതിൻ്റെ ക്ലാമ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ടേക്ക് വിട്ടുപോയി.
ആ ആ
ഇത് പക്ഷേ ഇങ്ങനെ സ്ലൈഡിങ് ആയതുകൊണ്ടും ഞങ്ങൾ ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു, ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ ഓക്കെ. ആ, ലോക്ക് ചെയ്തിട്ടില്ല. ആ, അതുകൊണ്ട് പോയില്ല.
അപ്പം അതുകൊണ്ട് അത് അങ്ങനെ അങ്ങനെ തള്ളി അങ്ങോട്ട് വെച്ചു.
ഓക്കെ,
തള്ളി വെച്ചിട്ട് ആ സൈഡിൽ കൂടെ ഇറങ്ങി അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തത്.
അതേ വഴി കൂടെ തന്നെ.
ആ
ആന ഇങ്ങോട്ടാണ് വരുന്നത്, ഈ സൈഡിൽ നിന്നാണ് വരുന്നേ?
ഈ സൈഡിൽ നിന്ന് വന്നിട്ട് മുകളിലൊക്കെ പ്ലാവുണ്ട്, അതിലേ കയറി ഈ സൈഡിൽ കൂടെ ഇറങ്ങിയാണ് ഞങ്ങളുടെ മുറ്റത്ത് വന്നത്.
ആ ആ ആ ആ ഓക്കെ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നപ്പോൾ അതിലേ വന്ന് പിന്നെ ഞങ്ങളുടെ മുറ്റത്ത് കയറിയില്ല.
ആ ആ അപ്പോൾ ആ
ഇപ്പം ഈ കാണുന്ന വീടിൻ്റെ ആ മതിലും ഇതെല്ലാം തകർത്തു. അതിനുശേഷം ജസ്റ്റ് ഇപ്പം മിനിയാന്ന് വന്നിട്ടാണ് ഈ വലിയ ഗേറ്റ് തകർത്തിട്ട് ആ ഇതിലേ പോയത് പോയിരിക്കുന്നതാണ്.
തകർത്തിട്ട് പോയതല്ലേ? അപ്പോൾ ഇതിങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ ഇത് നിങ്ങളെ ഫോറസ്റ്റിലൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തോ?
ആ ഫോറസ്റ്റിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അവർ ഇപ്പം മിനിയാന്ന് അവർ ഫോറസ്റ്റുകാർ വന്നിരുന്നു. മിനിയാന്ന് വന്നത് ഒത്തിരി രാത്രിയായിട്ടൊന്നുമല്ല ആന വന്നത്, ജസ്റ്റ് എട്ടര മണിയോടുകൂടിയാണ് വരുന്നത്.
എട്ടരയ്ക്കാണ് സംഭവം നടന്നല്ലേ?
ആ എട്ടരയ്ക്ക് ഈ ഗേറ്റ് തകർക്കുന്ന ശബ്ദം കേട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോഴത്തേനും ആന അങ്ങോട്ടേക്ക് എത്തി.
ഓഹോ. ആ ആ
അപ്പോഴത്തേനും ഫോറസ്റ്റുകാർ വന്നു. പക്ഷെ ആനേനെ കാണാൻ പറ്റിയില്ല, അത് ഉള്ളോട്ട് കയറി പോയിന്ന് തോന്നുന്നു.
ആ ആ മിനിങ്ങാന്ന് പക്ഷേ ആനയെ കണ്ടില്ല നിങ്ങളല്ലേ?
അപ്പം അതിൻ്റെ കാല് ഞങ്ങൾ കണ്ടില്ല, പക്ഷെ അതിൻ്റെ കാൽപ്പാടൊക്കെ ഇവിടെയുണ്ട്.
ആ, കാൽപ്പാടുണ്ട്, കണ്ടു. ആ ആ ആ
ആ അതിലിങ്ങനെ പോകുന്നതിൻ്റെ കാൽപ്പാടുണ്ട്. പക്ഷെ അങ്ങ് അപ്പുറേ സൈഡിലുള്ള വീട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്.
ആണല്ലേ?
ആ ആ അത് അറിയത്തില്ല.
ഇത് അന്ന് വന്ന അതേ ആന തന്നെയാണെന്നാണ് ആണല്ലേ?
ആ
അന്ന് നിങ്ങളുടെ ഇവിടെ കോമ്പൗണ്ടിൽ വന്നത് കൊമ്പുള്ള ആനയാണോ അതോ മോഴയാനയാ അല്ലേ?
മോഴയാന മോഴയാനാന്നാ പറയുന്നത്, കൊമ്പില്ല, മോഴാന്നാ പറഞ്ഞത്.
ആ ആ അപ്പോൾ അതേ ആന തന്നെയാണ്, സെയിം തന്നെയാണ്, മോഴയാന തന്നെയാണ്.
ആ ആ
അതിനെ ഞാൻ ഇപ്പോൾ പല സ്ഥലത്തും കേൾക്കുന്നത് അപ്പുറത്തെ ആ വണ്ടി താർത്തതും മോഴയാനയാണെന്നാണ് കേട്ടത്.
ആ മോഴയാനയാണ്. ആ അന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയായി. പോർച്ചിൽ ഇതേപോലെ കാറും ഇതെല്ലാം കിടക്കുന്നുണ്ട്, ഇവിടെ ജസ്റ്റ് വന്ന് നിന്നത്.
അതെ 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 അതെ.
പിന്നെ എന്തായാലും ഗേറ്റ് അങ്ങ് തള്ളി വെച്ചേച്ച് പോവുകയാണ്.
അത് നിങ്ങൾ ജനലിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടല്ലേ?
ആ ഞങ്ങൾ ജസ്റ്റ് ഈ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഇട്ടപ്പോൾ മൊത്തത്തിൽ സെൻട്രലൈസ്ഡ് ലൈറ്റ് വന്നല്ലോ.
കണ്ടു. ആ ഹാ ഹാ
അപ്പം ജസ്റ്റ് ഇങ്ങനെ നിൽക്കുവാ, പേടിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ.
പേടിച്ചോ അല്ലേ?
പിള്ളേരെല്ലാം ഉറക്കെ കരയാ ഇത്.
ഓ ഹോ ഹോ.
കഴിഞ്ഞ ദിവസം ഇപ്പം ഇവരുടെ വീട്ടിലാണെങ്കിൽ ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ഇവിടെ ആളില്ലെന്ന് തോന്നുന്നല്ലേ?
ആ അവർ തലശ്ശേരിയിലാണ്.
സ്ഥിരമായിട്ട് ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ മൂന്ന് പ്രാവശ്യം ഇപ്പം വന്ന് അവരുടെ അവിടുത്തെ മതിലും തകർത്തു. ഇപ്പം ഈ മെയിൻ ഗേറ്റ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ആ ചക്ക പഴുക്കുന്ന സമയത്തൊക്കെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇത് ഈ വർഷമാണ് ഇങ്ങനെ ആദ്യമായിട്ടുണ്ടാകുന്നത്? ഇത് മുന്നേ വന്നിട്ട് പോയി
പക്ഷെ ഇപ്രാവശ്യം അഞ്ചും ആറും പ്രാവശ്യമായിട്ട് ആന ആ
പ്രാവശ്യം വരുന്നല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഈ ഗേറ്റും മതിലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഈ മതിലും ഗേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഈ മതിൽ തകർത്തായിരുന്നു.
ആ അതെ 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 കണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ കണ്ടായിരുന്നു.
ഈ അവരുടെ തന്നെ മതിൽ തകർത്തായിരുന്നു. ആ മതിൽ തകർക്കാറ്.
ആ അതിപ്പോൾ രണ്ടാമത് ഇപ്പോൾ കൂടുതൽ പൊളിച്ചിട്ടുണ്ട്, പിന്നെയും പൊളിച്ചു പിന്നെയും പൊളിച്ചിട്ടുണ്ട്.
ആ രണ്ടാമത് കെട്ടിയതാണ് അവർ. ആ പിന്നെയും പൊളിച്ചിട്ടുണ്ട്.
അതെ അതെ
ഇതിപ്പോൾ വലിയ ശല്യമായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് ജീവന്.
അതെ അതെ അതെ. ഇത് ചുണ്ട ചുണ്ട ടൗണല്ലേ അത്?
ആ ചുണ്ട ടൗണാണ്.
നാഷണൽ ഹൈവേ സൈഡും.
ആ ഞങ്ങളിപ്പം ഇപ്പം ഇവിടെ വീട്ടിൽ കയറി താമസിച്ചിട്ട് മെയ് സിക്സ്തിനായിരുന്നു.
അതെ അതെ അതെ.
ജസ്റ്റ് മൂന്ന് മാസം ആവുന്നതേ ഉള്ളൂ.
ഓക്കെ.
അപ്പം ഇപ്പം
ഇത് ഇവിടെ അടുത്ത എവിടെയാണ് ഫോറസ്റ്റ് ഉള്ളത്?
ഈ ഇത് കഴിഞ്ഞാൽ തളിമല, തളിമല കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഫോറസ്റ്റാണ്.
പക്ഷെ എന്നാലും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇഷ്ടംപോലെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
വീണ്ടും അതിൽ അതിലേ കയറി വരും അത്.
അതെ അല്ലേ?
ഇതിപ്പോൾ സ്ഥിരം റൂട്ടായേക്ക് ആനയുടെ.
ആണല്ലേ?
ആ
ഇതിൽ വന്നിട്ട് നേരെ ചേലോട് ഭാഗത്തേക്ക് പോകുന്നു
ഇതിലേ ഇങ്ങനെ കയറി ഇന്നലെ ചേലോട് ഭാഗത്തേക്ക് അങ്ങനെ പോയി.
പോയി.
അന്ന് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വന്നെന്ന് പറഞ്ഞാൽ അന്ന് മുകളിൽ വന്നിട്ട് കുറേ നേരം ഏകദേശം എനിക്കൊന്ന് ഒരു മണിക്കൂർ ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓഹോ,
അതിനുശേഷമാണ് ഞങ്ങളുടെ മുറ്റത്തൂടെ ഇറങ്ങിയിട്ട് ആ ആ അത് പോയേക്കുന്നത്.
മുറ്റത്തോടെയൊക്കെ കയറിപ്പോയതല്ലേ? ഈ ഗേറ്റൊക്കെ തകർത്ത് ഇതിലെ ഉള്ളിൽ കൂടെ കടന്നുപോയി. ഇങ്ങനെയാട്ടോ ഈ ഒരു പ്രദേശത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. തികഞ്ഞ ജനവാസ മേഖലയാണ്. നിങ്ങൾക്ക് എങ്ങോട്ട് നോക്കിയാലും വീടുകൾ കാണാൻ പറ്റുന്നൊരു പ്രദേശമാണ്. നാഷണൽ ഹൈവേ സൈഡാണ്. ഇതിൻ്റെ അങ്ങോട്ടും വീടുകൾ കെട്ടിടങ്ങളൊക്കെ ഇല്ലേ?
അങ്ങോട്ടും ഉണ്ട്. ഇപ്പം ഈ സ്ഥലം മാത്രമേ ഉള്ളൂ ഇച്ചിരി. അത് അങ്ങോട്ട് കഴിഞ്ഞാൽ ആ ഇച്ചിരി ഇത് ഇത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഫുൾ ടൗണും വീടുകളും ഒക്കെ തന്നെയാണ്.
ഇവിടെ ഇച്ചിരി തേയിലത്തോട്ടല്ലേ? ഈ ഒരു ഭാഗത്ത് തേയിലത്തോട്ടം ഒക്കെ ഉള്ളതല്ലേ സ്ഥലങ്ങളല്ലേ?
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഇവരെന്താ ഈ ഈ ഗേറ്റ് ഇതൊക്കെ തകർത്തതിൻ്റെ നിങ്ങൾക്ക് എല്ലാം നഷ്ടപരിഹാരത്തിൻ്റെ വല്ലതും
നഷ്ടപരിഹാരത്തിന് കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ആണല്ലേ?
എന്താവും അറിയില്ല.
ഓക്കെ,
ഞങ്ങളിപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ വീട്ടിൽ കയറിയിട്ട്.
കേട്ട് കയറി കൂടിയിട്ടില്ലേ?
ആ ആ അതെ അതെ അതെ. ഈ ഈ
അപ്പം അപ്പോൾ വീട്ടിൽ കയറി കൂടുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അറിവുണ്ടായിരുന്നു ഇങ്ങനെ ആന പാസ് അങ്ങനെ
ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ജസ്റ്റ് വരും. അതായത് ആ ഈ അന്നും ഇങ്ങനെ ഇതേപോലെ ഇവരുടെ ഇതൊന്നും അങ്ങനെ തകർത്തതായിട്ടൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ജസ്റ്റ് മുകളിൽ വന്നിട്ട് ഇങ്ങനെ പോകുമെന്ന് കേട്ടിട്ടുണ്ട്.
അറിയില്ല, കേട്ടിട്ടുണ്ട്.
ആ പക്ഷെ ഇത്രയും ഭീകരമായിട്ടിപ്പം ആ അതെ അതെ അതെ.
എന്നാൽ ഇത്ര വീട് പണിത് ഉടനെ ഇങ്ങനെ പൊളിക്കാൻ തുടങ്ങിയതല്ലേ? ഇതിൻ്റെ മുകളിലേക്കൊക്കെ വീടുകളുള്ളതല്ലേ?
ആ ജനവാസ മേഖലയാണിത്.
അതെ അതെ അതെ,
ആ ഒത്തിരി വലിയ വലിയ വീടുകളും ഒക്കെയാണ്.
എല്ലാം ഉള്ളതല്ലേ?
ആ അതെ അതെ അതെ.
എല്ലാവർക്കും ഇതുപോലെ കോമ്പൗണ്ടും അതിലൊക്കെ ഉള്ള വീടുകളായിട്ട് ഇവിടെ ഉള്ളത് കംപ്ലീറ്റ്. ഇപ്പോൾ നമ്മൾ ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? ഇതേപോലെ പല സംഭവങ്ങളും പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. പലതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പോലുമില്ല കേട്ടോ. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഈ മുറ്റത്താണ് ആന വന്ന് നിന്നത്. പുതിയ വീടാണ്. ഇവരുടെ ഗേറ്റും അന്നത്തെ ദിവസം തന്നെ ആന ചെറിയ രീതിയിൽ തകർത്തിരുന്നു. ഇപ്പോൾ ദേ തൊട്ടപ്പുറത്തുള്ള ഗേറ്റ് ഇങ്ങനെ അവരുടെ ഒരു മതിലും തകർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പ്രദേശത്ത് ഇപ്പോൾ ഇതൊരു സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടു ആ മതിലും അതുപോലെ തന്നെ ആ ഗേറ്റൊക്കെ തകർത്ത് നാശമാക്കിയിട്ടിരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ വീടിൻ്റെ ഉള്ളിൽ ഇതേപോലെ തൊട്ട് ഒരു മൂന്നാഴ്ച മുന്നേ നമ്മൾ ഈ ആദ്യത്തെ വീഡിയോ എടുക്കാൻ വന്ന ആ സമയത്ത് തന്നെ നടന്നതാണ്. പക്ഷേ നമുക്ക് അന്ന് അവരുടെ എടുക്കാനായിട്ട് പറ്റിയില്ല. ബൈറ്റൊന്നും അവരവിടെ ഈ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അവരുടെ ബൈറ്റ് എടുക്കാൻ പറ്റാതെ പോയത്. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. അവരുടെ വീടിൻ്റെ മുമ്പ് വശത്ത് വന്ന് നിന്നു. പുതിയ വീടാണ്. അതായത് വീട്ടിൽ കൂടുതൽ കഴിഞ്ഞിട്ട് രണ്ട് മാസമായുള്ളൂ. ആ സമയത്ത് ആന വീടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു സ്ഥിതിയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇതുപോലെ നല്ല വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇരിക്കുന്ന ആളുകളുടെയൊക്കെ ഒരവസ്ഥ അതുപോലെ പൈസയൊക്കെ മുടക്കി വീടൊക്കെ പണിതിട്ട് അവരിട്ടിരിക്കുമ്പോൾ ഇതുപോലെ വന്യമൃഗങ്ങൾ കയറി നശിപ്പിക്കാന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവരുടെ ബുദ്ധിമുട്ടെന്നൊന്ന് ചിന്തിച്ചാൽ മതി. ടൗണാണെന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കണം. ടൗണിൽ പോലും ഇപ്പോൾ കാട്ടാനകൾ വെറുതെ ഇരിക്കുന്നില്ല. ഫോറസ്റ്റിനോട് ചേർന്ന ഭാഗങ്ങൾ മാത്രമല്ല, ഫോറസ്റ്റിൽ നിന്നൊക്കെ മാറി കുറേ ദൂരമുള്ള പ്രദേശങ്ങളിൽ പോലും കാട്ടാനകൾ ഇറങ്ങി കൃഷികൾ മാത്രമല്ല ഇപ്പോൾ വീടുകളും ഒക്കെ തകർത്ത് അവരുടെ വിശപ്പകറ്റാനായിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും നശിപ്പിച്ചാണ് ഇപ്പോൾ കാട്ടാനകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഒരു ഭീകരാവസ്ഥ തന്നെയാണ് വയനാട്ടിലുള്ള മിക്ക സ്ഥലങ്ങളിലും ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചുണ്ടയിൽ ഇപ്പോൾ കുറേ കാലമായിട്ട് ചുണ്ട അതുപോലെ തന്നെ ഒലിവുമല പ്രദേശങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള വിഷയങ്ങളുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.